Pathanamthitta പന്തളം നഗരസഭയിലെ പ്രധാന വീഥികളെല്ലാം ഇരുട്ടിലാണെന്ന പരാതി. മണ്ഡലകാലമായിട്ടും തെരുവ് വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് ചൂട്ടും റാന്തൽ വിളക്കുകളുമായി യു ഡി എഫ് കൗൺസിലർമാർ രംഗത്ത്.
ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന പന്തളത്തെ വീഥികളെല്ലാം കൂരിരുട്ടിലായിട്ട് ഒരു വർഷമായി. പന്തളം ടൗണിലെയും മണികണ്ഠൻ ആൽത്തറയിലെയും ഹൈമാസ്റ്റ് ലൈറ്റുകൾ കണ്ണടച്ചിട്ട് ആറുമാസവും പിന്നിട്ടു. വെളിച്ചമില്ലാത്തതിനാൽ ദിശാബോർഡുകൾ പോലും കാണാൻ സാധിക്കാതായതോടെ വലിയ ദുരിതത്തിലാണ് തീർത്ഥാടകർ. ടൗണിലെ തെരുവുവിളക്കുകൾ പ്രവർത്തനരഹിതമായിട്ടും നഗരസഭാ വിഷയത്തിൽ മുഖം തിരിച്ചിരിക്കുകയാണെന്ന ആക്ഷേപവും വ്യാപകമാണ്. മണ്ഡലകാലമായിട്ടും തെരുവുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ചാണ് ചൂട്ടുകറ്റയും റാന്തൽ വിളക്കുകളുമായി യു ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധിച്ചത്.
കാരണം കഴിഞ്ഞ ഓണക്കാലത്ത് പോലും നഗരവീഥികൾ എല്ലാം ഇരുട്ടിലായിരുന്നു. പന്നികളുടെയും തെരുവ് നായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും ശല്യം അതീവ രൂക്ഷമാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പോലും ജനം മടിക്കുന്ന സാഹചര്യമാണുള്ളത്. അതുപോലെ മണ്ഡലകാലമായിട്ട് പോലും ഒരു തെരുവുവിളക്ക് പോലും തെളിക്കുവാൻ ഈ മുനിസിപ്പൽ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. മണികണ്ഠൻ ആൽത്തറയിലെ ഹൈമാസ്റ്റ് ലൈറ്റും കണ്ണടച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഈ അതുപോലും ശരിയാക്കുവാൻ ഈ ശബരിമല തീർത്ഥാടന കാലത്ത് പോലും ഈ ഭരണസമിതിക്കായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായ വസ്തുതയാണ്.
വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കുന്നതോടെ പന്തളം ടൗൺ പൂർണ്ണമായും ഇരുട്ടിലാകും. കാട്ടുപന്നി, തെരുവുനായ ശല്യം രൂക്ഷമായ പ്രദേശത്ത് ഉടൻ പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. വിഷയത്തിൽ നടപടിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. Keralavision News, Alappuzha.